പൊന്നു എവിടെ പോണേ? എവിടെയാ? പോളിയോ കുടിക്കാനാണോ പോണേ? നമുക്ക് പോയിട്ട് ആദ്യം പോളിയോ കുടിക്കാം. പോവാന്നാ? ടാറ്റാ ടാറ്റാ. മരുന്ന് കുടിക്കാനാണോ പോണേ? ഓക്കെ കുട്ടാ, മരുന്ന് കുടിക്കാറായോ? അയ്യോ അയ്യോ. ദേ ഇവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മരുന്ന് കൊടുക്കുന്ന സ്ഥലമെന്ന്. മുളന്തുരുത്തി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ പോളിയോ കുടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അവിടെ നല്ല ബലൂണൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 8 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷെ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. അത് കഴിഞ്ഞ് എനിക്ക് ഷൂട്ടിനും കൂടെ പോകാനുള്ളത് കൊണ്ട് ആ സമയം കൊണ്ട് അവിടുത്തെ ആൻറ്റിമാരെ കൊണ്ട് ബലൂണൊക്കെ വീർപ്പിക്കലാണ് കേദാറിന്റെ പരിപാടി.
ഇതിന്റെ കളർ ഇതിന്റെ മഞ്ഞ, മഞ്ഞന്ന് പറഞ്ഞേ, മഞ്ഞ, ഇത് മഞ്ഞന്ന് പറഞ്ഞേ, മഞ്ഞന്ന് പറഞ്ഞോട്ടാ.
അപ്പോൾ അങ്ങനെ സമയമായി. ഞങ്ങൾ അവിടെ നിന്ന് പോളിയോ സ്വീകരിക്കുന്ന ഈ വർഷത്തെ ആദ്യത്തെ കുട്ടിയായിട്ട് കേദാർ മാറി. വലിയ ഡയലോഗ് അടിച്ച് പോയെങ്കിലും അവിടെ പിടിച്ചിരുത്തുന്നത് ഇഷ്ടമല്ലാഞ്ഞിട്ടാണ്, അല്ലാതെ മരുന്ന് കുടിക്കാനുള്ള മടിക്കല്ല. ഒരു ഇറിറ്റേഷൻ പുള്ളി കാണിച്ചായിരുന്നു. എന്താ കയ്യിൽ പൊന്നോ?
കിട്ടിയോ?
പടം. പൊന്നു, പൊന്നു എന്ത് മരുന്നാ കുടിച്ചേ? പോളിയോ മരുന്നാണോ കുടിച്ചേ? എന്തായിരുന്നു അത്? മധുരാണോ? എന്തായിരുന്നു? ജ്യൂസ് പോലെയാണോ? ജ്യൂസാണോ? ജ്യൂസാണോ? ഇനിയും വേണോ? ഇനിയും വേണോ? നമ്മ ചോദിച്ചു നോക്കാം, ഇനി തരുമോന്ന് ചോദിച്ചു നോക്കാം. പോവാ എന്നാലേ. ഓക്കേ, ടാറ്റ കൊടുത്തേ. ടാറ്റ.